ഹലോ, അപ്പോൾ നമ്മൾ ദാണ്ട് വീണ്ടും ഒരു യാത്ര പോകണം കേട്ടോ. നമ്മൾ മസ്കറ്റിലാണ് പോകുന്നത്. അപ്പോൾ ദേ പാച്ചുട്ടി ഇച്ചാനും ഒക്കെ പോയിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. നമ്മളങ്ങനെ വണ്ടിയിൽ കയറി. പാച്ചുട്ടിക്ക് സ്ഥിരം കാണും കേട്ടോ കുറച്ച് ടോയ്സൊക്കെ. അതൊക്കെ വെച്ചിട്ട് നമ്മൾ കുറേ സമയം അതിനകത്ത് കളിക്കും. പിന്നെ കുറച്ച് സമയം പാട്ടൊക്കെ കേട്ടിരിക്കും. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ പാച്ചുട്ടി ഉറങ്ങിയും പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് കറങ്ങി പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ 1.25 മണിക്കൂറുണ്ട് മസ്കറ്റിന്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പോവുകയാണെങ്കിൽ, ഇതിപ്പോൾ നമ്മൾ കുറച്ച് ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി കേട്ടോ പോകുന്നത്. നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ കറങ്ങി കറങ്ങി ബർക്ക വഴിയൊക്കെയാണ് പോയത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കുറേ അധികം കാര്യങ്ങളുണ്ടായിരുന്നു നമുക്ക് ഈ പ്രാവശ്യം കാണാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ നമ്മളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് പാട്ടൊക്കെ കേട്ട് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ കുറേ ദൂരം പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കറങ്ങി കറങ്ങി പോകുന്ന വഴിക്ക് നമ്മളിവിടുത്തെ ഗ്രാൻഡ് മോസ്ക് ഉണ്ട് കേട്ടോ. സുൽത്താൻ കബൂസിൻ്റെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള മോസ്കാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല, അതാ ഈ കാണുന്നതാണ് കേട്ടോ മോസ്ക്. നമ്മൾ അകത്തേക്ക് കയറിയില്ല, നമുക്കത് കുറേ ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യും. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറിയില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ട് കണ്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മളങ്ങനെ ബീച്ചിലെത്തി. നമ്മൾ നേരത്തെ പോയ ബീച്ച് പോലെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ കൂടുതലും ഫോറിനേഴ്സൊക്കെ ആവും വരിക. അപ്പോൾ അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവും. നമ്മൾ പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് കാപ്പിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കുറേ സമയം ബീച്ചിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ ബീച്ച് എന്ന് പറയുന്നത്. എന്താണെന്നറിയില്ല, എനിക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര ഒരു മനസ്സമാധാനം എന്നൊക്കെ പറയാൻ പറ്റുമോ എനിക്കറിയില്ല. എന്നാലും നമുക്ക് ഭയങ്കര നമ്മുടെ മനസ്സൊന്ന് ശാന്തമായ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഭയങ്കര നമ്മൾ അപ്പോൾ ആ സമയത്ത് നമ്മൾ വേറൊന്നും ചിന്തിക്കുന്നില്ല. നമ്മളും അവിടെ ചെല്ലുമ്പോൾ ഒരു നമ്മുടെ പാച്ചുട്ടീനെ പോലെ ഒരു കുട്ടിയായിട്ട് കുറേ സമയം അവിടെ കളിക്കും. നമ്മളും ആ വേറെ കാര്യങ്ങളൊന്നും ആ സമയത്ത് ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാനും പാച്ചുട്ടിയും കുറേ സമയം കുറേ കുറേ സമയം കളിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഒരു മീനിനെയൊക്കെ കിട്ടി കേട്ടോ. മീൻ എന്ന് പറഞ്ഞാൽ മീനിൻ്റെ മോൾഡില്ലേ, ആ മോൾഡ് കിട്ടി. അത് വെച്ച് ഞങ്ങൾ കുറേ സമയം അവിടെ മീനൊക്കെ ഉണ്ടാക്കി കളിച്ചു. പാച്ചുട്ടീൻ്റെ പേരൊക്കെ എഴുതി. പിന്നെ കുറേ സമയം നമ്മൾ അതിൻ്റെ അകത്ത് കളിച്ചു. പിന്നെ നമ്മളവിടെ കുറേ സമയം കറങ്ങി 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 കണ്ട് ഏകദേശം നമ്മളൊരു 6 മണി 6:30 ആയപ്പോഴാണ് കേട്ടോ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ പോന്നിട്ട് നമ്മൾ ബർക്കയിലുള്ള MS മാക്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആകുമ്പോൾ കുറേ ഡ്രസ്സിനൊക്കെ കുറേ കളക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കയറിയതാണ്. നമ്മളൊന്നും വാങ്ങിയില്ല കേട്ടോ. ഈ ചെറുക്കൻ അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കളിപ്പാട്ടോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോരില്ല, നമ്മളെ ശരിക്കും ഒന്ന് കാണാൻ പോലും സമ്മതിക്കത്തില്ല. അപ്പോൾ അവൻ ഏതാണ്ടൊക്കെ ടോയ്സും കാര്യങ്ങളൊക്കെ തന്നെ പെറുക്കി ഇട്ടുകൊണ്ട് പോകുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ബില്ല് ചെയ്ത് അവന് എന്തോ ടാബോ ലാപ്ടോപ്പോ പോലത്തെ ഈ ഗെയിമുള്ള സാധനങ്ങളില്ലേ, അതൊക്കെ കുറച്ച് വാങ്ങിച്ച്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പം നമുക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ഇതേണ്ട ഇവിടെ ഐസ്ക്രീം വാങ്ങിക്കാൻ കയറിയതാണേ.
Hello.
السلام عليكم.
Alaikum salam. I want 3 normal ice cream.
3 normal ice cream.
Yes.
Anything else?
Okay.
Finish?
Finish.
Thank you.
അപ്പോൾ ദേ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മളിതാണ് കറങ്ങി ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ആ ചേട്ടൻ ഐസ്ക്രീമൊക്കെ തന്നു. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മളതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നെസ്റ്റോയിലും കയറി കുറച്ച് നേരം കറങ്ങി കേട്ടോ. അങ്ങനെ അതൊക്കെ കറങ്ങി നമ്മൾ വേണ്ട തിരിച്ച് വീട്ടിലേക്ക് പോരുവാണേ. അപ്പോൾ നമ്മൾ നേരത്തെ പോയപ്പോൾ കണ്ട ഗ്രാൻഡ് മോസ്കില്ലേ, അതിൻ്റെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് പറയുക, നമ്മൾ ഫോണിൽ കൂടെ കാണുന്ന പോലെയല്ല, നേരിട്ട് നമ്മൾ ചെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കാണ് നല്ല രസമാണ് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ ദേ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് പോവാണേ. അപ്പം എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. നമ്മളിങ്ങനെ കുറേ കുറേ കാഴ്ചകൾ കണ്ടു. കുറച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാനായിട്ടല്ല കേട്ടോ. കുറച്ച് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പം നമ്മൾ ഓരോരോ സ്ഥലങ്ങളായിട്ട് കാണുകയാണ് ചെയ്യുന്നത്. കാരണം ഒരുപാട് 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 സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് മസ്കറ്റിലേക്ക് പോകണമെങ്കിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കണ്ട് കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അത്രയുള്ള വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.